കുറച്ച് നാൾ മുമ്പ് ഈ കാണുന്ന രണ്ട് അക്വേറിയങ്ങളിൽ നമ്മൾ ഓരോ പേര് ആൽബിനോ ഫുൾ റെഡ് ഗപ്പികളെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഗപ്പികൾ ബ്രീഡായെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ അതിന് ശേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ആ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഒരു ട്രേയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇപ്രാവശ്യം നമ്മൾ കുഞ്ഞുങ്ങളെ കുറച്ച് നേരത്തെ ആ ഒരു ട്രേയിലേക്ക് മാറ്റി. കഴിഞ്ഞ പ്രാവശ്യം ബ്രീഡായ സമയത്ത് നമ്മൾ കുറച്ച് വലുതായതിനു ശേഷമായിരുന്നു ഈ അക്വേറിയങ്ങളിൽ നിന്ന് ട്രേകളിലേക്ക് മാറ്റിയത്. കുറച്ച് വലിയ സൈസായിട്ട് മാറ്റിയത് കൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ബ്രീഡിങ്ങിൽ കിട്ടിയ ഏഴ് എട്ട് കുഞ്ഞുങ്ങളെ നമുക്ക് ഫുള്ളായിട്ട് തന്നെ സർവൈവ് ചെയ്യിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനെയും ഒരു പകുതി സൈസായ സമയത്ത് നമ്മുടെ ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം നമുക്ക് അഞ്ച് കുഞ്ഞുങ്ങളെയാണ് ഇതിൽ നിന്ന് കിട്ടിയത്. എന്നിട്ട് ഞാൻ ട്രേയിലേക്ക് അഞ്ചെണ്ണത്തിന് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ട്രേക്കകത്ത് മൂന്നെണ്ണേ ഉള്ളൂ. അതായത് നമ്മൾ തീരെ ചെറിയ സൈസിൽ മാറ്റിയത് കൊണ്ടാണ്. ഇതുപോലെ കുറച്ചെണ്ണമൊക്കെ ഡെഡായി പോകും. നമ്മൾ വാട്ടർ ചേഞ്ച് ഒക്കെ കൊടുക്കുമ്പോൾ ടെമ്പറേച്ചറിൻ്റെയൊക്കെ ഇഷ്യൂ വരുന്ന സമയത്ത് ഡെഡായി പോകും. അങ്ങനെ നമുക്ക് ടോട്ടൽ അഞ്ച് കുഞ്ഞുങ്ങളെ കിട്ടിയാൽ മൂന്നെണ്ണമാണ് ഇപ്പോൾ സർവൈവ് ചെയ്തിട്ടുള്ളത്. അവർ വലുതായിട്ടുണ്ട്, രണ്ടെണ്ണം ഡെഡായി പോയി. ഇപ്രാവശ്യം നമ്മൾ എന്തുകൊണ്ടാണ് കുറച്ച് നേരത്തെ മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗപ്പികൾ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ എണ്ണത്തിൻ്റെ കൗണ്ട് കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു ചെറിയ സൈസിൽ തന്നെ ട്രെയിലേക്ക് മാറ്റിയത്. ഇപ്രാവശ്യം നമ്മൾ പെട്ടെന്ന് മാറ്റാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഗപ്പികളുടെ ആ ഒരു അറ്റാക്ക് ചെയ്യുന്നുള്ള പേടി മാത്രമല്ല, നമ്മളിതിനകത്ത് ഈ അക്വേറിയത്തിനകത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ രണ്ട് അക്വേറിയങ്ങളിൽ നമ്മൾ ജാവാഫോൺ ചെടികളാണ് വളർത്തുന്നത്. അത് മുമ്പ് നമ്മൾ പോട്ടിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മൾ ബ്രീഡിങ് ചെയ്ത സമയത്ത് പോട്ടിനകത്തൊക്കെ നിറച്ച് ചെടികളുണ്ടായിരുന്നു. അതായത് അടിഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഈ ഗപ്പികളുടെ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ചി ഒളിച്ചിരിക്കാനായിട്ടുള്ള ഹൈഡിങ് സ്പോട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ രണ്ടാമത്തെ ബ്രീഡിങ് ചെയ്ത സമയത്ത് ഈ ചെടിച്ചട്ടികളൊന്നും അടിഭാഗത്ത് ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് ചെടിച്ചട്ടികൾ നമ്മൾ എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഹൈഡ് ചെയ്തിരിക്കാനുള്ള സ്പേസൊക്കെ കുറേ നഷ്ടമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമുക്ക്, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏകദേശം എട്ടോളം കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് അഞ്ചെണ്ണൊക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എണ്ണം കുറയാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഹൈഡിങ് സ്പോട്ട്, അതായത് ഈ ചെടിച്ചട്ടികളൊക്കെ നമ്മൾ റിമൂവ് ചെയ്തുകൊണ്ടാണ്. ഈ കാണുന്ന ട്രെയിലേക്കാണ് ഞാൻ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ ഫ്ലോട്ടിങ് ചെടികളൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇട്ട് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. ബാക്കി മൂന്നെണ്ണമാണ് ഇപ്പോൾ ഈ ട്രെയിൽ കിടക്കുന്നത്. ഈ മൂന്നെണ്ണം അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് വലുതായി അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ട് ഇതിനകത്ത് നടക്കുന്നുണ്ട്. ആ തീരെ ചെറിയ സൈസിൽ നിന്ന് കുറച്ചുകൂടി വളർന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ ഇവർ ചത്തുപോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പിന്നെ ഞാൻ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ വെള്ളം കളയാറുള്ളൂ. അതായത് ആ സമയത്ത് അടിയിലുള്ള അഴുക്കെല്ലാം വലിച്ചു കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ഒരു ഇരുപത്തഞ്ച് ശതമാനം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ സൈസൊക്കെ ആകുമ്പോൾ ഇവർക്ക് ടെമ്പറേച്ചറിൻ്റെ ചെറിയ ഡിഫറൻസ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ മാത്രമല്ല വെള്ളത്തിന് ഇപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ചെടികൾ ചെറിയ രീതിയിൽ ഇങ്ങനെ കേടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വാട്ടർ ചേഞ്ചിൽ നമ്മൾ ഈ ചെടികൾ മൊത്തം റിമൂവ് ചെയ്തിട്ട്, അതായത് ഇതിനകത്ത് കേടായി പോയിട്ടുള്ള ചെടികൾ മൊത്തം റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഫ്രഷ് ചെടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ തണുപ്പ് കാലമായതുകൊണ്ടാണ്. വെള്ളം തണുത്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഇഷ്യൂസാണ് ഉണ്ടാവുക എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളത്തിനകത്ത് ഫംഗസ്, അതുപോലെ തന്നെ പാരസൈറ്റ്, ബാക്ടീരിയ കാര്യങ്ങളൊക്കെ ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് റെഗുലറായിട്ട് വന്ന് ചെക്ക് ചെയ്തിട്ട് ഇതിൻ്റെ അടിഭാഗത്തുള്ള അഴുക്കെല്ലാം വലിച്ചു കളഞ്ഞ് ഫ്രഷ് വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെറിയ പെല്ലറ്റ് ഫുഡാണ് ഫീഡ് ചെയ്യുന്നത്. അതൊക്കെ നല്ല രീതിയിൽ ഇവർ കഴിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള ട്രേകളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് അത്യാവശ്യം നീന്തി നടക്കാനുള്ള സ്പേസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഈ ചെടികൾ കിടക്കുന്നതുകൊണ്ട് തന്നെ അവർ നല്ല കംഫർട്ടബിളാണ്.
പിന്നെ നമ്മളിതൊരു ഹോബിയായിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മളൊരു പെയറിനൊക്കെ വാങ്ങിയിട്ട് അത് ബ്രീഡായിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങാന്നൊക്കെ പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഫാക്റ്റാണ്. പിന്നെ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്ന ഒരു ഹോബി ആയിട്ടാണ്, അല്ലാതെ നമ്മൾ സെയിൽ ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നും ഇപ്പോൾ മീനുകളെ വളർത്തുന്നില്ല. ഭാവിയിൽ ചിലപ്പോൾ ചെയ്തേക്കാം. ഇപ്പോൾ നമ്മളിതുപോലെ ഒരു ഹോബി ആയിട്ടൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മളിപ്പോൾ ഒരു പെയർ ആൽബിനോ ഫുൾ റെഡ് ഗപ്പികളെ വാങ്ങിയിട്ട് അതിനകത്ത് നിന്ന് ഒരു കുഞ്ഞിനെ കിട്ടിയാലും പത്ത് കുഞ്ഞിനെ കിട്ടിയാലും നമ്മൾ ഹാപ്പിയാണ്. രണ്ടെണ്ണം ഡെഡായി പോയതിന് ശേഷം ഞാൻ വാട്ടർ ചേഞ്ച് കൊടുത്ത് ഈ ചെടികൾ കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച കഴിഞ്ഞിട്ടെങ്ങാണ്ടാണ് ഞാൻ ഇത് തുറന്ന് നോക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് ശതമാനം വെള്ളം മാത്രമാണ് മാറ്റുന്നത്, റെഗുലറായിട്ടൊന്നും മാറ്റുന്നില്ല. കാരണം ഒരു ചെറിയ സൈസ് ആയതുകൊണ്ട് നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ടൊക്കെ വെള്ളം മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ടെമ്പറേച്ചറിൻ്റെ ഇഷ്യൂ വന്നാൽ ഇവർ ഡെഡായി പോകും. അതുകൊണ്ട് ഞാൻ രണ്ടാഴ്ചയ്ക്കൊന്നും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് കുറച്ച് തീറ്റ ഇട്ട് പോവുക അത് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ മൂന്നെണ്ണത്തിനും അത്യാവശ്യം സൈസായിട്ടുണ്ട്. അതായത് വല്ലാതെ ഓവറായിട്ടുള്ള കെയർ ഒന്നും തീരെ ചെറിയ സൈസിലൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെടികളും ചെറിയ രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നാളത്തേക്കൊന്നും നമ്മൾ ശ്രദ്ധിക്കുക, വല്ലാതെ അങ്ങ് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ടൊന്നും വാട്ടർ ചേഞ്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ ഒരു സൈസിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ പെല്ലറ്റ് ഫുഡ് കൊടുക്കുമ്പോൾ അവർ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ രീതിയിൽ അത്യാവശ്യം വേസ്റ്റ് അടിഭാഗത്ത് അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ റെഗുലറായിട്ട് ക്ലീൻ ചെയ്യേണ്ടി വരുന്നത്. മുമ്പ് അവർ ആ ചെറിയ സൈസിൽ നിന്ന് ഈ ഒരു സൈസിൽ എത്താനായിട്ട് ആ ഒരു സമയം വരെയൊന്നും നമ്മൾ വല്ലാതെ അങ്ങനെ വാട്ടർ ചേഞ്ച് കാര്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. അവർക്ക് സ്ട്രെസ് കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇടയ്ക്ക് വന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഈ പറഞ്ഞ പോലെ വല്ലാതെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സൈഫൺ ഉപയോഗിച്ച് വലിച്ചു കളയുക, എന്നിട്ട് ആ കുറച്ച് വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുക. വലുതായി വരുന്നതിനനുസരിച്ചാണ് നമുക്ക് ഈ വാട്ടർ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഫ്രീക്വൻസി കൂടി വരുന്നത്. ഇവർ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ഇവരെ നമ്മൾ കൊണ്ടുപോയി ഇടുന്നത് ചെറിയൊരു ഔട്ട്ഡോർ ടാങ്കിലാണ്. അതിനകത്ത് പ്ലാറ്റുകളും ഈ ആൽബിനോ ഫുൾ റെഡ് ഗപ്പികളൊക്കെ മിക്സ്ഡ് ആയിട്ടാണ് കിടക്കുന്നത്. ആ ഒരു ടാങ്കിനകത്ത് ഈ ഗപ്പിയുടെ സൈസുള്ള മീനുകൾക്ക് അത്യാവശ്യം സ്വിം ചെയ്ത് നടക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഗ്രോത്ത് നല്ല ഫാസ്റ്റായിട്ടാണ് ആ ടാങ്കിൽ നടക്കുന്നത്. അഡൾട്ട് സൈസിൻ്റെ ഒരു പകുതി സൈസ് ആകുമ്പോൾ നമ്മൾ കൊണ്ട് ഔട്ട്ഡോർ ടാങ്കിൽ ഇടാറുണ്ട്. അവിടെ നിന്ന് പിന്നെ വളരെ ഫാസ്റ്റായിട്ടാണ് അവർ അഡൾട്ട് സൈസിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബ്രീഡായിട്ട് ഇറങ്ങിയ കുഞ്ഞുങ്ങളുടെ അപ്ഡേറ്റ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.